mumbai യിൽ റിയൽ എസ്റ്റേറ്റ് കുതിപ്പിനൊപ്പം വൻ തുകയ്ക്കാണ് അപ്പാർട്ട്മെന്റുകളും വില്ലകളും വാടകയ്ക്കും വിലയ്ക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. Bollywood സൂപ്പർ താരങ്ങൾ പ്രതിവർഷം കോടികൾ നൽകി വീടുകൾ വാടകയ്ക്കെടുക്കുന്നുമുണ്ട്. മറ്റു ചിലർ വാടക ഇനത്തിൽ കോടികൾ സമ്പാദിക്കുന്നതും ഒരു കാരണമാണ്. ഹൃത്തിക് റോഷനും അത്തരത്തിൽ തന്റെ വീട് വാടകയ്ക്ക് കൈമാറ്റം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത്. എന്നാൽ പുറമേ ഉള്ളവർക്കല്ല, മറിച്ച് സ്വന്തം കാമുകിക്കാണ് കുറഞ്ഞ വാടക നിരക്കിൽ താരം വീട് കൈമാറിയിരിക്കുന്നത്. ജുഹു വെർസോവയിലുള്ള ആഡംബര അപ്പാർട്ട്മെന്റുകളിൽ ഒന്നാണ് സബ ആസാദിന് താരം വാടകയ്ക്ക് വിട്ടു നൽകിയിരിക്കുന്നത്. Bollywood ഇലും mumbai റിയൽ എസ്റ്റേറ്റ് മേഖലയിലും അത്ര പതിവില്ലാത്ത കാര്യ കാര്യമായതിനാൽ ഈ കൈമാറ്റം മാധ്യമ ശ്രദ്ധ ഏറെ നേടുകയും ചെയ്തിട്ടുണ്ട്. പ്രീമിയം അപ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടുന്ന മന്നത്ത് അപ്പാർട്ട്മെന്റ്സിലെ മൂന്ന് നിലകൾ ഹൃത്തിക് റോഷന് നിലവിൽ സ്വന്തമാണ്. ഇവയിലൊന്നിൽ ഉൾപ്പെടുന്ന വീട് ഈ മാസം ആദ്യവാരം സബയ്ക്ക് രേഖാമൂലം വാടകയ്ക്ക് കൈമാറി രജിസ്റ്റർ ചെയ്തതായി നാസാബ്കി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.